കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വന്റി ഫോർ കണക്റ്റും ചേർന്ന് നിർമ്മിക്കുന്ന നൂറ് വീട് ഭവന പദ്ധതിയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ ആറാമത്തെ വീടിന്റെ താക്കോൽദാനം നടന്നു. തെക്കേക്കര പഞ്ചായത്തിലെ നിർമ്മലയ്ക്കാണ് വീട് നൽകിയത്. അശ്വിൻ പാലാഴി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്കാണ് ഇനി.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും ട്വന്റി ഫോർ കണക്റ്റും ചേർന്ന കേരളത്തിലാകെ നിർമ്മിച്ചു കൊടുക്കുന്ന നൂറ് വീട് ഭവന പദ്ധതിയുടെ ആലപ്പുഴ ജില്ലയിലെ ആറാമത്തെ വീടിൻ്റെ താക്കോൽദാനമാണ് ഇന്ന്. അർഹതപ്പെട്ട ഒരു കയ്യിലേക്ക് കൂടി ആ വീട് നൽകുന്നതിൻ്റെ ചാരിതാർത്ഥ്യമാണ് നമുക്കെല്ലാവർക്കും. കണ്ണൂരിൽ നിന്ന് ആറ് വർഷം മുമ്പ് ആലപ്പുഴയിലേക്കെത്തി സ്വന്തം വരുമാനം കൊണ്ട് മാത്രം ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന നിർമ്മല എന്ന ഒരു കുടുംബനാഥയ്ക്കാണ് നമ്മൾ ഇന്ന് വീട് കൊടുക്കുന്നത്. ജീവിത പ്രാരാബ്ധങ്ങളുടെ വഴിയിൽ ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു ആളുകൂടിയാണ് നിർമ്മല. ചേച്ചി സന്തോഷത്തിലായോ?
സന്തോഷത്തിലായി.
എത്ര വർഷമായി വാടക വീട്ടിൽ?
ആറ് വർഷമായി.
ഇപ്പോൾ ഇവിടെ എങ്ങനെയാണ് ജീവിതം മുന്നോട്ട്, ജോലി, മറ്റു കാര്യങ്ങൾ?
ഞാൻ തയ്യൽക്കടയിൽ പോകുന്നുണ്ട്. അങ്ങനെയാണ് ജീവിക്കുന്നത്.
എത്ര ആരൊക്കെയുണ്ട് ഇപ്പോൾ? ഒപ്പം മക്കൾ,
മക്കളെ ഇവർ രണ്ടുപേരും
അവിടെ വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്.
ആ പോകുന്നുണ്ട്.
ഈ നാട്ടുകാരും ഒപ്പം ഈ കട,
എല്ലാവരും സഹായിക്കുന്നുണ്ട്.
അവരോടൊക്കെ എന്താ പറയാനുള്ളത് ഇപ്പോൾ?
എല്ലാവരും നന്ദി പറയാനുണ്ട്. സന്തോഷം.
പൂർത്തീകരണത്തിന് വേണ്ടി ഒപ്പമുണ്ടായിരുന്നത് കണക്റ്റിൻ്റെ കോർഡിനേറ്റർ കൂടിയായ മനോജ് മാവേലിക്കരയാണ്. അതിന് ഒരുപാട് വെല്ലുവിളികൾ കൂടി ആദ്യഘട്ടത്തിൽ നേരിട്ടിരുന്നു അല്ലേ ചേട്ടാ?
അതെ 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 എന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ അപേക്ഷ വന്നു കഴിഞ്ഞപ്പോൾ ഇവരെ അഡ്രസ്സ് എല്ലാം കണ്ണൂരാണ്. ഇവർ ആറ് വർഷമായിട്ട് നമ്മുടെ നാട്ടിലോട്ട് വന്ന് താമസമായതാണ് ആലപ്പുഴ ജില്ലയിൽ. അപ്പം അഡ്രസ്സുകൾ കംപ്ലീറ്റ് കണ്ണൂരായിരുന്നു. അപ്പോൾ കണ്ണൂർ ജില്ലാ കോർഡിനേറ്ററാണ് ഇതിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തത്. അവിടെ പോയി അവിടെ നിന്നുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കണ്ണൂർ ജില്ലാ കോർഡിനേറ്റർ ഷൈബി രതീഷാണ് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തത്.
എന്തായാലും നിങ്ങളുടെ ഭാവി ജീവിതം, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം ഈ തണലിൽ പൂവണിയട്ടെ എന്ന് വിചാരിക്കുന്നു. മക്കളും കൂടി ചേർന്ന് നിന്ന് സന്തോഷത്തോടെ താക്കോൽ ഏറ്റുവാങ്ങാം. എന്തായാലും നമുക്ക് ആ വീട് അകത്തേക്ക് കൂടി പ്രവേശിക്കാം. വിശാലമായ സൗകര്യങ്ങൾ ഭാവിയിൽ അവർക്ക് സ്വയമായി ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിർമ്മാണം കൂടിയാണ്. എന്തായാലും ഇതിൻ്റെ ഒരു ചടങ്ങ് കൂടി, റിബൺ കട്ടിങ് നമ്മുടെ കോർഡിനേറ്റർ കൂടിയായ മനോജ് മാവേലിക്കര നിർവഹിക്കും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.